Kannur വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കലോത്സവം സ്പെഷ്യൽ ലൈവ് ടെലികാസ്റ്റിംഗിന്റെ കണ്ണൂർ വിഷൻ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. And this live telecasting is sponsored by Lazaro Aviation Academy. എന്തായാലും ഒരുപാട് സമയമായി ഇപ്പം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കുറേ വിശേഷങ്ങൾ ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും വീണ്ടും നമ്മുടെ കൂട്ടുകാരെ കാണാനും ഇതൊക്കെ വിശേഷങ്ങൾ കേൾക്കാനും ഇരിക്കുന്ന നിങ്ങൾക്ക് കണ്ണൂർ വിഷന്റെ വക ഒരു വലിയൊരു thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ കൂട്ടുകാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാം. Hello, welcome to Kannur Vision studio.
Thank you.
പേരെങ്ങനെയാ?
Muhammad Sahal.
Muhammad Sahal. സഹലിന് ഇപ്പോൾ ഗ്രൂപ്പ്സ് ഒരു നമ്മൾ കാണുന്ന പോലെ എല്ലാവരും ഗ്രൂപ്പ് സോങ്ങിനായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ടായിരിക്കും ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. ഗ്രൂപ്പ് സോങ്ങിന് ഞാൻ ഒറ്റക്ക് സംഘഗാനം വരെ പാടിയിട്ടുണ്ട് പറഞ്ഞ പോലെ അല്ല കേട്ടോ, ആളുടെ കൂടെ ഒരു ടീം ഉണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ പോയി അല്ലേ. അപ്പോൾ സഹൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കൂടെ മാഷും എന്ന് പറയാം, മാഷ്കം ബ്രദറാണ് അല്ലേ, കസിൻ. ഇവര് ബ്രദേഴ്സ് കൂടിയാണ്. ആൻഡ് സഹലിന്റെ ഗ്രൂപ്പ് സോങ്ങിന്റെ മാത്രമല്ല സോങ് മാപ്പിളപ്പാട്ടും പഠിപ്പിച്ചത് സഹൽ തന്നെയാണ് അല്ലേ? ശരി, പേരെന്തായിരുന്നു?
ഫസലുർ റഹ്മാൻ.
ഫസൽ. ഓക്കെ, അപ്പോൾ രണ്ടും പഠിപ്പിച്ചത് ആൾ തന്നെയാണ്.
അതെ അതെ, ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
അതെ അല്ലേ, പഠിപ്പിച്ച ബാക്കി രണ്ടുപേരും പോയി.
അതെ. ആ, ബാക്കി രണ്ടുപേരും ചെറിയൊരു തിരക്കുള്ളത് കൊണ്ട് അവർക്ക് ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതങ്ങനെ അതുപോലെ പോയി.
അതെ അല്ലേ, ആ ഓക്കെ.
ആ,
അപ്പോ ഇത് എത്ര കാലമായി? കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നോ അല്ലെ ഇത്തവണ ആദ്യമായിട്ടാണോ ഈ ഗ്രൂപ്പ് സോങ്ങും മാപ്പിളപ്പാട്ടും ഒക്കെ?
അല്ല അല്ല, കഴിഞ്ഞ വർഷം മുതലേ ഉണ്ട്.
ഉണ്ട് അല്ലേ?
അതെ അതെ, കഴിഞ്ഞ വർഷം എ ഗ്രേഡിലുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു റിസൾട്ട്?
അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിൽ പ്രൈസും ഉണ്ടായിരുന്നു.
അതെ അല്ലേ, ഇപ്രാവശ്യം അതൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഗ്രൂപ്പ് സോങ്ങിന് സ്റ്റേറ്റിലോട്ട് പോവാൻ.
അതെ അതെ, ഗ്രൂപ്പ് സോങ്ങിലേക്ക് സ്റ്റേറ്റിലേക്ക് നമ്മളതിൻ്റെ ബാക്കിൽ നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടായി.
അതെ അല്ലേ, എന്തായാലും ആ ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ട് തന്നെ കിട്ടി.
അതെ അതെ,
അതെ, പിന്നെ അത് കൂടാതെ മാപ്പിളപ്പാട്ടിന് സെക്കൻഡ് എ ഗ്രേഡാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് അല്ലേ?
മാപ്പിളപ്പാട്ടിന് സെക്കൻഡ് എ ഗ്രേഡാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞങ്ങൾ അപ്പീലിന് കൊടുത്തിട്ടുണ്ട്.
അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
ആ,
അപ്പൊ നമുക്ക് എന്തായാലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് പ്രതീക്ഷിക്കാം.
പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് പ്രതീക്ഷിക്കാം.
എന്നിട്ട് സ്റ്റേറ്റിൽ പോയിട്ട് നമുക്ക് നല്ലൊരു പ്രൈസ് വാങ്ങിക്കാൻ പറ്റട്ടെ അതിന് മാപ്പിളപ്പാട്ടിന്.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു മാപ്പിളപ്പാട്ടിന്റെ കുറച്ച്, കാരണം ഗ്രൂപ്പ് സോങ് ഇപ്പൊ നമുക്ക് പാടിക്കണമെങ്കിൽ എല്ലാവരും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അതെ,
നിങ്ങൾ മാഷും മോനും കൂടെ കുറച്ച് പാടുന്നുണ്ടോ?
ഇല്ല, ഓ,
ഇല്ല. അപ്പൊ എന്തായാലും മാപ്പിളപ്പാട്ട് കേൾക്കാം അല്ലേ?
അതെ അതെ, മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ടിന്റെ കുറച്ച് പോർഷൻ നമുക്ക് കേൾക്കാം. ആ ഓക്കെ.
ഓതിടേറാവി ഹൈറുൽ വറാ സുജൂദ് കിടந்து ഇരന്തേ ദുആ. ഓതിടേറാവി ഹൈറുൽ വറാ സുജൂദ് കിടந்து ഇരന്തേ ദുആ. ഉണ്ട കബൂല് ചെയ്ത റശായേ പിണ്ടകൾ മൂണ്ട് പേരഴുതാ.
കതിർ അരുള്യ മലായിക്കത്തിയൻ തൂതർ ഹബീബു ഇറവിറ. കതിർ അരുള്യ മലായിക്കത്തിയൻ തൂതർ ഹബീബു ഇറവിറ. കബിൽ തോബിയാ ഇറങ്ങോവി മോണ്ടേ ലബ്തൈ ബാനനും മസ്ആ, ലബ്തൈ ബാനനും മസ്ആ.
അടിപൊളി. എന്തായാലും സന്തോഷം കേൾക്കാൻ പറ്റിയതിൽ. ആളും നന്നായിട്ട് ഇങ്ങനെ ചെറുങ്ങനെ പാടിക്കൊണ്ട് അത് ആസ്വദിക്കുന്നത് എന്തായാലും നല്ല രസമുണ്ടായിരുന്നു രണ്ടുപേരും ചേർന്ന്. അപ്പോൾ എങ്ങനെയായിരുന്നു പണ്ടോട്ടെ? കാരണം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു, ഇപ്പൊ ഡിഗ്രി ആണല്ലേ? ഇപ്പൊ എങ്ങനെ സ്കൂളിൽ എങ്ങനെയാ പഠിപ്പിച്ചത്?
അതെ അതെ, ഇപ്പോൾ ഡിഗ്രി.
വേറെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, എന്നെ പഠിപ്പിച്ചത് എൻ്റെ ഇക്കാക്ക തന്നെയാണ്.
അതെ അല്ലേ?
അതെ
നിങ്ങളിങ്ങനെ ഫാമിലി പരമായിട്ട് അനുജന്മാർക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച് വരികയാണ്.
അതെ അതെ.
എന്ത് നല്ല കാര്യം.
എന്നെ പഠിപ്പിച്ചത് എൻ്റെ മാമന് കൂടിയായ ഷഹീൽ മാസ്റ്ററാണ്.
അതെ അല്ലേ? വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ നിങ്ങളുടെ കൂടെ?
ആ, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മാസ്റ്റർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവൻ്റെ ഉപ്പ വന്നിട്ടുണ്ട്.
അതെ അല്ലേ? എന്തായാലും സന്തോഷം എല്ലാവരും കൂടെ ഇവിടെ വന്ന് നിങ്ങളുടെ വിശേഷം കണ്ണൂർ വിഷനുമായിട്ട് പങ്കുവെച്ചതിൽ. അപ്പൊ സ്റ്റേറ്റിൽ പോകാൻ എക്സൈറ്റഡ് ആണോ?
ആ, സ്റ്റേറ്റിൽ പോകാൻ എക്സൈറ്റഡ് ആണ്. ഓൾറെഡി ഞങ്ങൾ രണ്ടുപേര്, ഞാനും എൻ്റെ ഏട്ടനും, എന്നെ ഏട്ടനും കൂടിയിട്ടാണ് ഞങ്ങളെ മാമൻ പഠിപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്റ്റേറ്റിൽ ഓൾറെഡി മത്സരിച്ചിട്ടുണ്ട്. ഞാനും ഇപ്പോൾ ഇവനെ പഠിപ്പിച്ച അസ്ഫാൻ സാറും അവർ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഓൾറെഡി ഞങ്ങൾ സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ അല്ലേ? അപ്പൊ നിങ്ങളുടെ സ്റ്റുഡന്റ് കൂടി ഇപ്പം അനിയനും സ്റ്റുഡന്റും.
ആ ആ അതെ, ഞങ്ങൾ സ്റ്റുഡൻറ്റ് കൂടിയായ സഹർ അവന് ഓൾറെഡി എക്സൈറ്റഡ് ആണ്.
അടിപൊളി.
ആ, ഇതിൽ സ്റ്റേറ്റിൽ എങ്ങനെയെങ്കിലും എത്തണം എത്തണം എന്നുള്ളൊരു ആവേശം എനിക്കുണ്ടായിരുന്നു.
ആ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണല്ലേ ഇപ്പോ നിങ്ങളുടെ?
അതെ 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 അതെ.
നല്ലതാണ്.
അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അസ്ഫാൻ സാറും അതുപോലെ തന്നെ ഷഹീൽ സാറും ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്.
അപ്പൊ അസ്മാൻ സാറിനും പിന്നെ എന്തായിരുന്നു പേര്?
ഷഹബീൽ സാറ്.
ഷഹവീൽ.
ആ, ഷഹബീൽ സാറാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മുതിർന്ന ഗുരു.
ഓക്കെ, അപ്പൊ അസ്മാൻ സാറിനും ഷഹവീൽ സാറിനും ഇവരുടെ ഒരു സ്പെഷ്യൽ thanks നമുക്ക് കണ്ണൂർ വിഷനിലൂടെ അറിയിക്കാം.
Thank you, thank you.
Okay, അപ്പൊ എന്തായാലും സന്തോഷം വൺസ് അഗെയിൻ.
അതെ,
അപ്പൊ ഇവിടെ പോയി സ്റ്റേറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ട്രിവാൻഡ്രത്താണ്, അപ്പോൾ ഒരു ഇതേപോലെ പോയി ഇതേ എനർജിയിൽ ഇതേ ഡ്രീമും പാഷനുമായിട്ട് പോയിട്ട് അവിടെയും പ്രൈസ് കിട്ടട്ടെ.
തീർച്ചയായും പ്രൈസ് അടിക്കും.
അതെ, അപ്പൊ ഇനിയും വരുന്ന കലോത്സവങ്ങളിലും നമുക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടി ഇതുപോലെ കണ്ണൂർ വിഷനിൽ വീണ്ടും കണ്ടുമുട്ടാനുള്ള ഒരു ഭാഗ്യം കൂടി നമുക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പൊ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്, ടോപ്കോ സാംസാം ജ്വല്ലറി നൽകുന്ന ഒരു ചെറിയൊരു സ്നേഹോപഹാരം ഉണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ? ഞങ്ങൾ ഹാപ്പിയാണ്. Once again thank you so much for coming.
welcome.
Thank you.